കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിലായിരുന്നു പൊതുപ്രഖ്യാപനം. അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുമ്പിൽ നാം ഇന്ന് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുകയാണ്. ഇത് പുതിയ കേരളത്തിന്റെ ഉദയമാണെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. ഒരു നാടിനാകെ സഹകരണത്തോടെയാണ് അതിദാരിദ്ര്യാവസ്ഥയെ മറികടന്നതെന്നും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനുള്ള ഫലപ്രദമായ ഇട ഇടപെടലുകൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് കേവലം സർക്കാരിന്റെ മാത്രം നേട്ടമല്ല, എല്ലാം ഐക്യത്തോടെ നേരിട്ട എല്ലാ ജനങ്ങളുടെയും ആണ് ഈ നേട്ടമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിന്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഞങ്ങളെല്ലാം കണ്ടു നിൽക്കെ അറുപത്തി നാലായിരത്തി ആറ് കുടുംബങ്ങളും അതിദാരിദ്ര്യമുക്തമായി. ഇതോടെ തട്ടിപ്പ് ഇതൊരു തട്ടിപ്പല്ല എന്നത് തട്ടിപ്പല്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. നിർഭാഗ്യകരമായി ഒരു പരാമർശം കേൾക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും പറഞ്ഞതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അതിദാരിദ്ര്യമില്ലാത്ത നാടായി ലോകത്തിനു മുന്നിൽ നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്. നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്. മനുഷ്യൻ്റെ ഇച്ഛാശക്തിയും സാമൂഹിക ഇടപെടലും കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാവുന്ന ഒരവസ്ഥയാണ് അതിദാരിദ്ര്യമെന്നത്. ഈ നാടിൻ്റെ ആകെ സഹകരണത്തോടെയാണ് ആ ദുരവസ്ഥയെ നാം ചെറുത്തു തോൽപ്പിച്ചിരിക്കുന്നത്.